ഇതാണ് ഓറഞ്ച് കളർ, ഉള്ളിൽ ഓറഞ്ച് കളറിലെ തണ്ണിമത്തൻ. ഞാൻ ഒന്ന് കഴിച്ചോട്ടെ,
കഴി കഴി എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
കർഷകൻ പറയുന്നതുകൊണ്ടാണ്
ആ നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി. ഈ അടുത്ത വെറൈറ്റി പുറം പച്ച അകം മഞ്ഞ, പച്ച കളറ് ഉള്ള് മഞ്ഞ തണ്ണിമത്തൻ. ഈ ഒരു പാടത്ത് നിന്ന് തണ്ണിമത്തൻ കൃഷി ചെയ്ത് നമുക്കൊരു അൻപതിനായിരം രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇത് ചുവപ്പ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വീട് അറിയാലോ, എൻ്റെ വീടാണ്. ഈ വീട് വെച്ചതിൻ്റെ ഒരു പങ്ക് ഈ കൃഷിയിൽ നിന്ന് തന്നെയാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ചേർത്തലക്കാർക്ക് മൂന്ന് കളർ തണ്ണിമത്തനും തിന്നാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അവസരം.
എൻ്റെ പേര് വിനോദ്. ഞാൻ ചേർത്തലത്തെക്ക് പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. ഞാൻ ഈ പാടത്ത് കൃഷി ചെയ്തിരിക്കുന്നത് മൂന്ന് വെറൈറ്റി തണ്ണിമത്തനാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലത് ഈ തണ്ണിമത്തൻ കഴിക്കുന്നതാണ്. ഇതൊരു വെറൈറ്റി തണ്ണിമത്തനാണ് മഞ്ഞ. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ പൊളന്ന് കാണിക്കാം. ഇത് പൊളന്ന് ഇതിൻ്റെ മഞ്ഞയാണെങ്കിൽ ഇതിൻ്റെ ഉള്ള് ചുവപ്പ് തന്നെയാണ്. ഇത് ചുവപ്പ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല പാകമായിട്ട് അല്പം കൂടെ ചുവപ്പ് കിട്ടും, എന്നാലും പാകമായ തണ്ണിമത്തനാണിത്, മഞ്ഞ തണ്ണിമത്തൻ. ഇതാണ് ഉള്ളിൽ ഓറഞ്ച് കളറുള്ള തണ്ണിമത്തൻ.
ഓറഞ്ചാണോ?
ആ ഓറഞ്ച് കളർ, ഉള്ളിൽ ഓറഞ്ചാണ് ഇതിൻ്റെ കളർ.
ആ, മുറിച്ചാലോ?
വിളവാ, ഒന്ന് മുറിച്ച് നോക്കാം. മുറിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടിയില്ലെങ്കിൽ ആ അത് കൊള്ളാം. നോക്ക്, ഇതാണ് ഓറഞ്ച് കളർ, ഉള്ളിൽ ഓറഞ്ച് കളറിലെ തണ്ണിമത്തൻ.
ഓറഞ്ച്.
നമ്മുടെ വേറൊരു വെറൈറ്റി കൃഷിയാണ് ഈ ഇത്തവണത്തെ.
ഇതെന്ത് സാധനം?
ഇത് ഇനം ഈ കിഴൻ തന്നെ വലിയ പല വകഭേദങ്ങളാണിത്.
വേണം എനം
അതിനകത്ത് ഇതേ ടൈപ്പ് തന്നെ പുറത്ത് പച്ചയും അകത്ത് മഞ്ഞ കളറുള്ള വേറെയുണ്ട്. ഇതിപ്പോൾ ഓറഞ്ച് കളറാണ്, ശ്രദ്ധിക്കണം, ഇത് ഓറഞ്ചാണ്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തണ്ണിമത്തനുണ്ട്. ആ തണ്ണിമത്തനും നമ്മുടെ തണ്ണിമത്തനായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അതിനകത്ത് അതിൻ്റെ അകം സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് നമ്മൾ കഴിക്കുമ്പോൾ മനസ്സിലാവും. അത് മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളു സ്പോഞ്ച് പോലെ. പക്ഷേ ഇതങ്ങനെയല്ല, നാച്ചുറലായിട്ട് നമ്മൾ കൃഷി ചെയ്തതായതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നാച്ചുറലായ രീതിയിൽ തന്നെ ഇതിരിക്കണം. നല്ല തിക്കായിട്ട് നല്ല കള ചുവപ്പ് കളറും കിട്ടും, നല്ല തിക്കായിട്ടിരിക്കുന്നു. നമുക്ക് നല്ല ആരോഗ്യത്തിന് നല്ലത് നമ്മുടെ ഈ തണ്ണിമത്തൻ കഴിക്കുന്നതാണ്. ഈ ഒരു പാടത്ത് നിന്ന് തണ്ണിമത്തൻ കൃഷി ചെയ്ത് നമുക്കൊരു അൻപതിനായിരം രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അതിൽ കൂടുതൽ മാസമല്ല, അത് ഇപ്പോൾ ഈ മൊത്തം ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ.
മാസം
ഈ തണ്ണിമത്തൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തണ്ണിമത്തൻ്റെ വിത്തിന് അല്പം വില കൂടുതലാണ്. ഏകദേശം ഒരു വിത്തിന് നമുക്ക് നാല് രൂപ വരെ വരും. രണ്ടര രൂപ തൊട്ട് നാല് രൂപ വരെ വിത്തിൻ്റെ വില, ഒരു ഒരു കുരുവിന് വിലയാണ്. അപ്പോൾ ഒരു പാക്കറ്റൊക്കെ മേടിക്കുമ്പോൾ പത്ത് രണ്ടായിരം രൂപയൊക്കെ വില പിന്നെ വില വരും. അതുകൊണ്ട് ഇച്ചിരി സാമ്പത്തികം നമ്മൾ ഇതിലേക്ക് മുടക്കി തന്നെയാണ് ഈ കൃഷി ചെയ്യുന്നത്.
മുടക്കി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടും.
തിരിച്ചു കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ഇത് ഇത് ഉള്ളിൽ ഓറഞ്ച് കളറുള്ള തണ്ണിമത്തൻ്റെ അതിൻ്റെ വിളഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് വെള്ളം താഴത്തേക്ക് വരുന്നുണ്ട്. ഞാനൊന്ന് കഴിച്ചോട്ടെ.
കഴി കഴി എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
കർഷകൻ പറയുന്നതുകൊണ്ടാണ്.
ആ, നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി നൂറ് ശതമാനം ഗ്യാരണ്ടി.
സാധാരണ ചുമല തണ്ണിമത്തൻ്റെ ടേസ്റ്റ് തന്നെയല്ലേ?
ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, എങ്കിലും ഒരു വേറെ വേറൊരു വെറൈറ്റിയാണ്, മധുരമുണ്ട്.
കളറ് വേറെ.
ഇനി അടുത്ത വെറൈറ്റി പുറം പച്ച അകം മഞ്ഞ. ഇതെവിടെ വേണ്ട, ഇതാണ് സാധനം. ഇതേ പിന്നെ
ഇതൊക്കെ എങ്ങനെ അറിയുന്നത് ഈ ഇന്ന കളറാണെന്ന്?
പിന്നെ ഈ കളറ് നമ്മൾ കൃത്യമായിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ നമ്മൾ വാങ്ങിക്കുന്ന വിത്ത് പാക്കറ്റിൻ്റെ പുറത്ത് ഉണ്ടാവും പച്ച കളറ്, ഉള്ള് മഞ്ഞ തണ്ണിമത്തൻ, മഞ്ഞ ആ മടി അടിപൊളിയാണ്.
മഞ്ഞ അടിപൊളിയാണ്.
ഇതൊക്കെ വിളവായിരിക്കും ചുമലേ.
മഞ്ഞ ഇപ്പോൾ മഞ്ഞയായി ഓറഞ്ചായി ചുമലയായി. പുതിയ വല്ലതും കണ്ടെടുത്തുണ്ടോ?
ഇനി പുതിയ കണ്ടുപിടിക്കാൻ ഞാനിത് മാർക്കറ്റിൽ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ ഏതെങ്കിലും വെറൈറ്റി ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യും, അടുത്ത വർഷം ചെയ്യും കൂടുതലും നല്ല രീതിയിൽ. ഞാൻ രാവിലെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ പാടത്ത് വരും. ആദ്യം മോട്ടർ ഇട്ടിട്ട് അത് വന്ന് നോക്കും, പൈപ്പ് ഏത് വശത്തേക്കാണ് ഇരിക്കുന്നത്, നനയുന്നുണ്ടോയെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാവിലെ നാലര മണിയാകുമ്പോൾ പാടത്ത് വരും. ഇതൊരു മൂന്ന് പാടത്ത് ഇവിടെ നമുക്ക് പോയി മോട്ടർ രണ്ട് സൈഡിലേക്ക് തിരിച്ച് വെക്കേണ്ടതുണ്ട്. രാവിലെ ഒരു വശത്ത് മോട്ടർ നനഞ്ഞു കഴിയുമ്പോൾ അപ്പുറത്തെ വശത്തേക്ക് നമ്മൾ തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം. അതിന് ഡൈവർട്ടർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പോയാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുപ്പിനെ തന്നെ പാടത്തിറങ്ങും.
ഈ കഷ്ടപ്പാടിനുള്ള ഒരു റിസൾട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
കഷ്ടപ്പാടുള്ള റിസൾട്ട് കിട്ടി കിട്ടി കിട്ടിയേ മതിയാവും, കിട്ടുന്നു, അത് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് ചൂട് കാലത്ത് നമ്മൾ എല്ലാ തണ്ണിമത്തനും ചൂട് കാലത്ത് നല്ലതാണ്. ഇതിൻ്റെ ഓരോ വെറൈറ്റി ഇപ്പോൾ പരീക്ഷണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ തണ്ണിമത്തൻ കഴിക്കുന്നത് ഈ ചൂടിന് ഏറ്റവും നല്ല ഉള്ള് തണുക്കാൻ ഏറ്റവും നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൊതുവേ ഇപ്പോൾ തണ്ണിമത്തന് നല്ല ഡിമാൻഡാണ്. നമ്മളിപ്പോൾ കിരൺ തണ്ണിമത്തൻ ആണെങ്കിലും വിളവെടുത്തതിന് ശേഷം ഒരെണ്ണം പോലും വീട്ടിലില്ല, മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ അതിന് ശേഷമാണ് ഈ മഞ്ഞ മഞ്ഞക്ക് അതിലിപ്പോൾ നമുക്ക് അതിലൊരു ഒരു അഞ്ച് രൂപ കൂടുതൽ ഈ മൺ തണ്ണിമത്തന് കിട്ടും. ഇതും ഡിമാൻഡുള്ള സമയം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ മകൻ വസുദേവാണ്. വസുദേവാണ് നമ്മൾ കിരൺ തണ്ണിമത്തന് ഉദ്ഘാടനം ചെയ്തത്. നമ്മളിപ്പോൾ ദേ ഈ മഞ്ഞ തണ്ണിമത്തനും വസുദേവിന് കൊടുത്ത് തന്നെ കൊടുത്ത് അത് ഉദ്ഘാടനം ചെയ്യണം. നീ ഇത് കഴിച്ചിട്ട് പറയടാ.
എങ്ങനെയുണ്ട്?
മധുരമുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ടോ?
അങ്ങോട്ട് നോക്കി പറ. ഞാനിപ്പോൾ ഒരു അഞ്ചെട്ട് വർഷം എട്ട് വർഷക്കാലമായിട്ട് കൃത്യമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. അതിന് മുന്നേ മുന്നേ അച്ഛൻ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അച്ഛൻ്റെ കൂട്ടത്തിൽ സഹായത്തിന് വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരേക്കർ സ്ഥലത്തൊക്കെ ആയിരുന്നു നമ്മൾ കൃഷി ചെയ്യുന്നത്. ഒരേക്കർ പരമ്പരാഗതമായിട്ട് ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള സമയമേ നമുക്ക് കിട്ടത്തുള്ളൂ. രാവിലെ പൊതു പൊതു കാര്യങ്ങൾക്കും പൊതുപ്രവർത്തനത്തൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ സമയം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സമയം നമുക്ക് രാവിലെ ഇറങ്ങുമ്പോൾ ഒരേക്കർ സ്ഥലത്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് ഏക്കറിലധികം സ്ഥലത്ത് ഞാൻ ഈ തണ്ണിമത്തനടക്കമുള്ള കൃഷി, അപ്പുറത്ത് വെണ്ടയുണ്ട്, ചീരയുണ്ട്, തണ്ണിമത്തനുണ്ട്, തക്കാളി, കുക്കുംബർ, അതുപോലെ തന്നെ പച്ചമുളക് അടക്കം എല്ലാ കൃഷി പച്ചക്കറി, ഈ വേനൽക്കാല പച്ചക്കറികളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഏഴ് ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്.
മാസശമ്പളക്കാരനുണ്ടാകുന്ന ഒരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ജോലി എന്നുള്ള രീതിയിൽ കൃഷി നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അത് ഇതുപോലെ തന്നെ നമ്മൾ ആ കൃഷിയിലേക്ക് നമ്മളിപ്പോൾ ഇച്ചിരി സാമ്പത്തികം മുടക്കാൻ തയ്യാറാകണം, അതിൽ കേന്ദ്രീകരിച്ച് നിൽക്കുവാനും തയ്യാറാകണം.
വെറുതെ പൈസ മുടക്കിയിട്ട് കാര്യമില്ല.
വെറുതെ പൈസ മുടക്കിയിട്ട് കാര്യമില്ല. പൈസ നമ്മളത് കൃഷിയിൽ കേന്ദ്രീകരിക്കണം. അതിനിപ്പോൾ കൃഷിഭവൻ്റെ കൃഷി ഓഫീസർമാരുടെ നിർദ്ദേശം, ആ കാർഷിക രംഗത്ത് നിൽക്കുന്നവരുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് നമ്മൾ ഓരോ കീടബാധയൊക്കെ എന്ത് ചെയ്യാൻ കഴിയും അതൊക്കെ അവരോട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി, പിന്നെ നാടൻ വിദ്യകളൊക്കെ പരിശോ പരിഗണിച്ച് അതൊക്കെ നോക്കിക്കൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
എന്താണ് ഈ തണ്ണിമത്തനെ ബാധിക്കുന്ന പ്രധാന ഒരു വെല്ലുവിളി?
തണ്ണിമത്തനെ പ്രധാന ബാധിക്കുന്നത് തുടക്കം തന്നെ വെല്ലുവിളിയാണ്. തണ്ണിമത്തൻ്റെ ഇപ്പോഴത്തെ ഹൈബ്രിഡ് തണ്ണിമത്തൻ്റെ ഇത്തിരി നല്ല വിലയാണ്. അത് ചിലപ്പോൾ സാധാരണക്കാരെ കൊണ്ട് അധികം വാങ്ങിച്ച് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ ഹൈടെക് കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു ഏക്കറിന് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ മറ്റേ അത് അടുത്ത് ചിലവാകും. അപ്പോൾ ആ പൈസ ഒരു ഏക്കറിന് അപ്പോൾ അത്രയും പൈസ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗഡുക്കളാണെങ്കിലും ആയിട്ടാണെങ്കിലും മുടക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് ഈ രംഗത്തേക്ക് ഇറങ്ങാൻ കഴിയൂ.
ഒരേക്കറിന് ഇറങ്ങിക്കഴിഞ്ഞാൽ
ഇറങ്ങിക്കഴിഞ്ഞാൽ ലാഭമാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് പിന്നെ കൃത്യമായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ ഈ അറുപതാം പക്കം തണ്ണിമത്തൻ്റെ വിളവെടുക്കാൻ തുടങ്ങാം. ആ വിളവെടുത്ത് കഴിഞ്ഞാൽ, വിളവ് എടുത്ത് മാർക്കറ്റിലേക്ക് സാധനം എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ലാഭം. ഞാൻ ഒരു ഏക്കർ പാടത്തെ കിരൺ ഏകദേശം വിറ്റ് തീരാറായി. വിറ്റ് തീ കിരൺ തണ്ണിമത്തൻ ഒരു ഏക്കർ പാടത്തത് ഏകദേശം വിറ്റ് തീരാറായി. ഇനിയിപ്പോൾ ഈ അടുത്ത ഈ മൂന്ന് ഐറ്റം തണ്ണിമത്തനാണ് ഇനി വിപണിയിലേക്ക് ഇപ്പോൾ ഇറക്കാൻ പോകുന്നത്.
മൂന്ന് കളർ.
മൂന്ന് കളർ. ഇത് കണ്ടോ പടവളം, ഇത് വൈറ്റ് ആൻഡ് ഷോർട്ട് പടവളമാണ്. ഇതിലധികം ഉണ്ടായിരുന്നു, നിറച്ചുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ വീട് അറിയാലോ, എൻ്റെ വീടാണ്. ഈ വീട് വെച്ചതിൻ്റെ ഒരു പങ്ക് ഈ കൃഷിയിൽ നിന്ന് തന്നെയാണ് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊടുത്തതിൻ്റെ ബാലൻസ് തണ്ണിമത്തനാണ്. രാവിലെ ഒരു കൊല്ലത്തെ ഒരു പാർട്ടി വന്നൊരു മുന്നൂറ് കിലോ തണ്ണിമത്തൻ കൊണ്ടുപോയി. പിന്നെ നമ്മുടെ പ്രാ അരിപ്പറമ്പിലും പ്രാദേശിക മാർക്കറ്റിലൊക്കെ കൊടുത്തതിൻ്റെ ബാലൻസ് തണ്ണിമത്തനാണ്. ഇനിയും എടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നിങ്ങൾ വന്നപ്പോൾ ഞങ്ങളിപ്പോൾ മഞ്ഞ തണ്ണിമത്തൻ എടുത്തിരിക്കുക. മഞ്ഞ തണ്ണിമത്തൻ, ഓറഞ്ച് തണ്ണിമത്തൻ, പിന്നെ ഉള്ള് ഓറഞ്ച് കളറുള്ള മഞ്ഞ കളറുള്ള പച്ച തണ്ണിമത്തൻ. അപ്പോൾ ഇത്രയും വെറൈറ്റിയാണ് ഇന്നിപ്പോൾ വിളവെടുത്തിരിക്കുന്നത്. മഞ്ഞ തണ്ണിമത്തനാണ് ഈ പ്രദേശത്ത് ചെയ്തിരിക്കുന്നത്. മഞ്ഞ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഇന്നിപ്പോൾ കുറച്ച് തണ്ണിമത്തൻ കൂടെ കിടപ്പുണ്ട്. അതെടുത്തിട്ട് മാർക്കറ്റിൽ കൊടുക്കണം.
ആ തെക്ക് വശത്ത് കിടക്കുന്നത് പച്ച കളറുള്ള തണ്ണിമത്തനാണ്, അതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളറാണ്. വടക്ക് വശത്ത് കിടക്കുന്നത് പച്ച കളറുള്ള തണ്ണിമത്തനാണ്, അതിൻ്റെ ഉള്ളിൽ ഓറഞ്ച് കളറാണ്. നമുക്ക് ഓരോന്നും എടുത്ത് കാണിക്കാം. ഇത് ഏകദേശം എല്ലാം വിളവായി വ- വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് നമ്മുടെ കിരൺ തണ്ണിമത്തൻ്റെ അത്രത്തോളം വലിപ്പം വരത്തില്ല, അല്പം കൂടെ വലിപ്പം കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോത്തിലധികം നമ്മളിപ്പോൾ മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞു. ഇന്നിപ്പോൾ ഒരു നൂറ് കിലോയും കൂടെ നമുക്ക് ഇവിടുന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പാടത്ത് വന്നിട്ടുള്ളത്. ആ സമയത്താണ് നിങ്ങളിവിടെ എത്തിയത്. നല്ല കാര്യം, നിങ്ങൾക്കിത് എടുക്കുന്നതും കാണാം, ഇത് നമുക്ക് ഒന്ന് പൊളന്ന് കാണിക്കുകയും ചെയ്യാം.